ആതിരപ്പിള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ മഞ്ഞക്കൊമ്പനാണ് ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തതെന്ന നിഗമനത്തിലാണ് ആദിവാസികൾ. ആതിരപ്പിള്ളിയിലെ എണ്ണപ്പന പ്ലാന്റേഷനുകളിലും സമീപ പ്രദേശങ്ങളിലും യഥേഷ്ടം വിഹരിക്കുന്ന കൊമ്പനാണ് മഞ്ഞക്കൊമ്പൻ. എണ്ണപ്പന മരങ്ങൾ കുത്തിമറിച്ചിട്ട് യഥേഷ്ടം ഭക്ഷിക്കുകയാണ് ഇവന്റെ രീതി. ഈ ആനയുടെ കൊമ്പിൽ മഞ്ഞ നിറം കലർന്ന വെളുപ്പ് നിറമുള്ളതുകൊണ്ടാണ് ഇവനെ മഞ്ഞക്കൊമ്പനെന്ന് വിളിക്കുന്നത്. ഒരു ദിവസം മുൻപാണ് വനവിഭവങ്ങൾ ശേഖരിക്കാൻ ആതിരപ്പള്ളി വഞ്ചിക്കടവിൽ കുടിൽ കെട്ടി താമസിച്ച ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വാഴച്ചാൽ ശാസ്താംപൂവമുന്നതിയിലെ സതീഷ്, അംബിക എന്നിവരെ കാട്ടാന കൊലപ്പെടുത്തിയത്. ഇവർ താമസിച്ചിരുന്ന സ്ഥലത്തിനു നേരെ കാട്ടാന പാഞ്ഞെടുത്തപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച സതീഷ് ആനയുടെ മുൻപിൽ പെടുകയായിരുന്നു. തുമ്പിക്കൈ കൊണ്ട് സതീഷിനെ ആഞ്ഞടിച്ച ആന പിന്നാലെ ചെന്ന് സതീഷിനെ കൊലപ്പെടുത്തി. അംബികയുടെ ജഡം കണ്ടെത്തിയത് പുഴയിൽ നിന്നായിരുന്നു. ഞായറാഴ്ച രാത്രി കൊല്ലപ്പെട്ട സെബാസ്റ്റ്യനെയും കൊലപ്പെടുത്തിയത് മഞ്ഞക്കൊമ്പനാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മഞ്ഞക്കൊമ്പൻ മദപ്പാടിലായതിനാൽ ഈ ഭാഗത്തുള്ളവർ വളരെയധികം സൂക്ഷിക്കേണ്ടതാണെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.